തൻ്റെ അടുത്തേക്ക് വരുന്ന ക്രിമിനലുകൾക്ക് വേണ്ടി ആ ക്രിമിനലിൻ്റെ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്കറിയാം, ഒരു ക്രിമിനൽ അഭിഭാഷകന് ക്രിമിനലുകളാണ് അന്വേഷിച്ചു വരിക. അങ്ങനെ വരുമ്പോൾ അത് പേരും പ്രശസ്തിക്കും വേണ്ടി അവരെന്നെ അന്വേഷിച്ചു വരികയാണ്, അവർക്ക് വേണ്ടി ഞാൻ കേസ് ഏറ്റെടുക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കുന്നതായിരിക്കും. ഈ അമീറുൽ ഇസ്ലാമിനെ പോലെ തന്നെ അനാറുൽ ഇസ്ലാം എന്ന് പറയുന്ന വേറെ ഒരാളാണ് കൊലപാതകം ചെയ്തത് എന്ന അമീറുൽ ഇസ്ലാം പല പ്രാവശ്യവും പല ആവർത്തിയും കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു പുനരന്വേഷണത്തിന് ഒരു അപേക്ഷയും കൊടുത്തിരുന്നു. എന്നാൽ ഇതൊന്നും കണക്കാക്കാനായിട്ട് ബഹുമാനപ്പെട്ട കോടതി തയ്യാറായില്ല.
2016-ൽ നടന്ന jishavadhacase നീണ്ട ഒരു 8 വർഷത്തിന് ശേഷം ഹൈക്കോടതി അമീറുൽ ഇസ്ലാം എന്ന പ്രതിക്കെതിരെ വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അമീറുൽ ഇസ്ലാമിന് വേണ്ടി വാദിച്ച വക്കീൽ അഡ്വക്കേറ്റ് ആലൂറിന്റെ ഓഫീസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിധി വന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ് ഈ കേസിനെ കുറിച്ച് എന്ന് നമുക്കറിയാം.
വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണ് കോടതിയിലെ വധശിക്ഷയായി വിധിക്കപ്പെട്ടത്. എല്ലാ സാഹചര്യ തെളിവുകളും എല്ലാ ശാസ്ത്രീയ തെളിവുകളും പരിശോധിച്ചതിന് ശേഷമാണ് 2017 ബഹുമാനപ്പെട്ട അന്നത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ വിധി പ്രഖ്യാപിക്കുന്നത്. സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഈ പ്രതിക്കെതിരെ നിലനിൽക്കുന്നത്. ശാസ്ത്രീയ തെളിവുകൾ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ 100 സാക്ഷികളെ വിസ്തരിച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷൻ ഈ വലിയ ഉദ്യമം നടത്തിയത്. പ്രതിയെ പിടിച്ചത് തന്നെ 2-3 മാസങ്ങൾക്ക് ശേഷമാണ്. അതും പ്രതി കേരളത്തിൽ ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നില്ലേ, ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ സംഭവ സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രതി പോയിരുന്നോ ഇല്ലയോ, ഈ കാര്യങ്ങളാണ് സാഹചര്യ തെളിവുകളായിട്ട് കൊണ്ടുവന്നിരുന്നത്. ഈ സാഹചര്യ തെളിവുകൾക്കായി ഈ വീടിനടുത്തുള്ള ഒരു സ്ത്രീയെയും ആ സംഭവ സ്ഥലത്തെ ഒരു വ്യക്തിയെയും വിസ്തരിച്ചിരുന്നു. മറ്റു സാഹചര്യ തെളിവുകളൊന്നും പ്രതിക്കെതിരായിരുന്നില്ല. എന്നാൽ ബാക്കിയുള്ള കെട്ടിച്ചമച്ച സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഉപയോഗിച്ച് പ്രതി അവിടെ ഉണ്ടായിരുന്നു എന്നും പ്രതി സംഭവ ദിവസം ഈ സ്ഥലത്തേക്ക് കടന്നു വന്നു എന്നുള്ള ഒരു സാഹചര്യ തെളിവാണ്. എന്നാൽ ഈ പറയുന്ന സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മറ്റ് തെളിവുകൾ, അത് ഫിംഗർ പ്രിൻ്റ് ആയാലും മറ്റ് രേഖകളാണെങ്കിലും അത് കൊണ്ടുവരാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല. അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല. പിന്നെ പ്രോസിക്യൂഷൻ അവകാശപ്പെടുന്നത് ഈ പറയുന്ന പ്രതി ആസാമിയാണ്, ഇവർക്കുമായിട്ട് മുൻ വൈരാഗ്യമുണ്ട്, ആ വൈരാഗ്യമാണ് ഈ സ്ത്രീയുമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാനും അതിനുശേഷം ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാനും അതിനുശേഷം ക്രൂരമായിട്ടുള്ള കൃത്യം നടത്താനും സാഹചര്യമൊരുക്കിയത് എന്നാൽ ആ സാഹചര്യങ്ങളൊന്നും കോർത്തിണക്കാനായിട്ട് പ്രോസിക്യൂട്ടർ സാധിച്ചില്ല. 100 സാക്ഷികളെ വിസ്തരിച്ചെങ്കിൽ പോലും പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ എല്ലാ തരത്തിലൂടെയും മുടി നാരിഴ കീറി അതുപോലെ തന്നെ എല്ലാ സാഹചര്യങ്ങളും കോടതിയിൽ അവതരിപ്പിച്ചതാണ്. ഇങ്ങനെ ഒരു കുറ്റം ചെയ്യാനായിട്ട് പര്യാപ്തനല്ല, പ്രാപ്തനല്ല, അതിനുമാത്രം ആരോഗ്യവും ശക്തിയും ഈ പ്രതിക്കില്ല.
അതുകൊണ്ട് പ്രതിയല്ല, പ്രതിയോടൊപ്പം മറ്റ് ആരെങ്കിലും ചേർന്നുകൊണ്ട് ഈ പറയുന്ന ബലാത്സംഗം നടത്തുകയും കൊലപാതകം നടത്തുകയും ഒരു പക്ഷെ പ്രതി ആ സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരിക്കാം എന്നുള്ള ഒരു വാദമാണ് പ്രധാനമായും നമ്മൾ ഉന്നയിച്ചത്. ഈ അമീറുൽ ഇസ്ലാമിനെ പോലെ തന്നെ അനാറുൽ ഇസ്ലാം എന്ന് പറയുന്ന വേറെ ഒരാളാണ് കൊലപാതകം ചെയ്തത് എന്ന അമീറുൽ ഇസ്ലാം പല പ്രാവശ്യവും പല ആവർത്തിയും കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു പുനരന്വേഷണത്തിന് ഒരു അപേക്ഷയും കൊടുത്തിരുന്നു. എന്നാൽ ഇതൊന്നും കണക്കാക്കാനായിട്ട് ബഹുമാനപ്പെട്ട കോടതി തയ്യാറായില്ല. രണ്ടാമതൊരു ഭാഗം എന്ന് പറയുന്നത് അന്നത്തെ director general of police Senkumar പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ശാസ്ത്രീയ തെളിവുകൾ കൊണ്ട് ഈ കേസിലെ ഒറ്റ കാര്യങ്ങളും തെളിയിക്കാനായിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ സാധിക്കുന്നില്ല. അതുകൊണ്ട് ശാസ്ത്രീയപരമായിട്ട് നല്ലൊരു രീതിയിൽ ഈ കേസന്വേഷണം നടത്തിയില്ല. ഈ കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ തുറന്നു കാട്ടണം. അതനുസരിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന ഓരോ തീരുമാനങ്ങളും ആ കാര്യങ്ങളനുസരിച്ച് അത് രേഖപ്പെടുത്തണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പ്രതിക്ക് പറയാനുള്ളത്. ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കുന്നതായിരിക്കും.
ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ സമൂഹം വെറുക്കുന്ന രീതിയിലുള്ള കേസുകൾ എടുക്കാനുള്ള പ്രേരണ എന്താണ്?
നോക്കൂ, ഒരു വ്യക്തി നീതി അന്വേഷിച്ചുകൊണ്ട്, അത് വാദിയാകട്ടെ പ്രതിയാകട്ടെ ഇരയാകട്ടെ വേട്ടക്കാരനാകട്ടെ, അഡ്വക്കേറ്റ് ബി ആളൂരിനെ സമീപിക്കുമ്പോൾ അവർക്ക് വേണ്ടി വക്കാലത്ത് ഏറ്റെടുക്കുക, കറുത്ത കോട്ട് അണിയുക, ഇതാണ് അഡ്വക്കേറ്റ് BA Aloor ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാ കോടതികളിലും എല്ലാ പോലീസ് സ്റ്റേഷനിലെ കേസുകളിലും ഓൾ ഓവർ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തും പല കേസുകളിലും പല പ്രമാദമായ കേസുകളിൽ അഡ്വക്കേറ്റ് BA Aloor ഹാജരാകുന്നത്. ഇതിൽ ചേതോവികാരം ഇതാണ്: ആര് നീതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ആളൂരിനെ സമീപിക്കുന്നോ അവർക്ക് നീതി നടപ്പാക്കാനായിട്ട് അഡ്വക്കേറ്റ് BA Aloor മുൻപന്തിയിലുണ്ടാകും.
അയാൾ കുറ്റക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നീതി വേണം, ഒരു സ്ത്രീയല്ലേ, ആൾക്ക് നീതി വേണം എന്ന് അറിഞ്ഞുകൊണ്ടും ഇങ്ങനെ വാദിക്കുന്നത് ശരിയാണോ?
നോക്കൂ, എല്ലാ കേസുകളിലും ഒരു വാദിഭാഗമുണ്ടാകും, ഒരു പ്രതിഭാഗമുണ്ടാകും. പ്രതിഭാഗമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പ്രതി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കോടതി തെളിയുന്നത് വരെ അയാൾ നിരപരാധിയാണ്. അയാൾ ഒരു പക്ഷേ കുറ്റമെല്ലാം തന്നെ ഒരു അഭിഭാഷകനോട് ഏറ്റുപറഞ്ഞെന്ന് വരാം, എല്ലാ കുറ്റങ്ങളും ചെയ്തു എന്ന് സമ്മതിച്ചെന്ന് വരാം. എന്നാൽ നിയമപരമായി ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ പ്രതിക്ക് കിട്ടാനുള്ള എല്ലാ അവകാശങ്ങളും, ആ അവകാശങ്ങൾ വളരെ നീതിപൂർവകമായി ഒരു കോടതിയിൽ അവതരിപ്പിക്കുക, അത് ആ വ്യക്തിക്ക് വേണ്ടി ഇരയായാലും വേട്ടക്കാരനായാലും അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. ഒരു അഭിഭാഷകൻ കുറ്റം ചെയ്തതിന് ശേഷമാണ് കോടതിയിലെത്തുന്നത്. കുറ്റം ചെയ്യുന്നതിന് മുമ്പ് ആ പ്രതിയാണ് ആ കുറ്റം ചെയ്യുന്നത്. അതുകൊണ്ട് നിയമപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് BA Aloor.
പൈസയ്ക്ക് വേണ്ടി ഏത് തരം താഴ്ന്ന കേസും ഏറ്റെടുക്കാൻ റെഡിയാണ് എന്നൊരു പോളിസിയാണോ?
നോക്കൂ, തീർച്ചയായിട്ടും കന്യാസ്ത്രീകളും അച്ഛന്മാരും വൈദികന്മാരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മതപണ്ഡിതരും ഇസ്ലാം വിശ്വാസികളും മാത്രം അഡ്വക്കേറ്റ് ആളൂരിൻ്റെ അടുത്തേക്ക് കേസ് അന്വേഷിച്ച് വരണമെന്നാണ് താങ്കൾ ഈ ചോദ്യത്തോടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടുമല്ല. ഒരു ക്രിമിനൽ അഭിഭാഷകൻ തൻ്റെ അടുത്തേക്ക് വരുന്ന ക്രിമിനലുകൾക്ക് വേണ്ടി ആ ക്രിമിനലിൻ്റെ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുന്നത് നന്നായിരിക്കും.
ആദ്യമായിട്ട് ഈ ആളൂർ എന്ന അഡ്വക്കേറ്റിനെ ലോകം അറിയുന്നത് ഗോവിന്ദചാമി ആൾക്ക് വേണ്ടി വാദിക്കുമ്പോഴായിരുന്നു. ശരിക്കും ഗോവിന്ദചാമി എന്നൊരാള് തെണ്ടിയായിരുന്ന ഒരാളാ, ലൈക്ക് ഒറ്റ കയ്യനായിരുന്നു, പ്രത്യേകിച്ച് വരുമാനം ഒന്നുമില്ലാത്ത ഒരാളാ. പക്ഷേ അവിടെ നിന്നും എങ്ങനെ നമുക്ക് പൈസ വന്നു എന്നൊരു സംശയം ഇപ്പോഴും ഈ ഇവിടെ കിടപ്പുണ്ട്. അതെങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പനവേലുമായി ബന്ധപ്പെട്ട ഒരു ഭിക്ഷാടന സംഘം ഉണ്ടായിരുന്നു എന്നുള്ളതും ആ സംഘവുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഗോവിന്ദസ്വാമിയുടെ വളരെ അതിക്രൂരമായൊരു കൊലപാതക കേസായിരുന്നു. അതിൻ്റെ പര്യവസാനം നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചോദിച്ച ഒരേ ഒരു കാര്യം, കൊലപാതകത്തിന് 101% തെളിവുകളുണ്ടെങ്കിലേ തൂക്കിക്കൊല്ലാൻ സാധിക്കുകയുള്ളൂ. തെളിവുകൾ എവിടെ? കൊലപാതകമെന്നോ നരഹത്യയെന്നോ അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അപ്പോൾ ഒരു അഭിഭാഷകൻ തൻ്റെ അടുത്തേക്ക് വരുന്ന കക്ഷി അത് ആരിൽ നിന്ന് വരുന്ന കേസാണ്, എന്തിൽ നിന്ന് വരുന്ന കേസാണ്, എങ്ങനെ വരുന്ന കേസാണെന്ന് സമൂഹത്തോട് പറയേണ്ട ആവശ്യമില്ല. അതിന് പിന്നിൽ ഒരുപാട് ശക്തികളും ഒരുപാട് വ്യക്തികളും ഉണ്ടാകും. അവർ പൈസ തരുന്നു, അഡ്വക്കേറ്റ് BA ആളൂരിനെ സമീപിക്കുന്നു. അഡ്വക്കേറ്റ് ആളൂർ 5 ലക്ഷം ഉണ്ടെങ്കിലും ആർക്കും ആരെയും എന്തു ചെയ്യാമെന്നുള്ള ഒരു തലത്തിലേക്ക് ഈ കേസിന് ശേഷം പൊതുസമൂഹം മാറിയിരിക്കുന്നു. പക്ഷേ അതല്ല അതിൻ്റെ ശരി. ആരെന്നെ സമീപിക്കുന്നോ അവർക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെടുന്നോ, അത് കുറ്റവാളിയാകാം, സാധാരണ വ്യക്തിയാകാം, അതൊന്നും അഡ്വക്കേറ്റ് ആളൂരിന് നോക്കേണ്ട ആവശ്യമില്ല. കുറ്റപത്രം പിന്നിൽ വെച്ചുകൊണ്ട് കുറ്റപത്രത്തിലുള്ള തെളിവുകൾ പര്യാപ്തമാണോ? ഒരുപാട് കേസുകൾ ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. നരബലി കേസ്, കൂടത്തായി കേസ്, അതുപോലെ തന്നെ വന്ദനാദാസ് കേസ്. ഇത്തരം കേസുകളിലൊക്കെ കുറ്റപത്രം 5000-ൽ പരമുള്ള പേജുകളുള്ള കുറ്റപത്രമാണ്. അപ്പോൾ ആ കുറ്റപത്രത്തിൽ പ്രതിക്ക് അനുകൂലമായ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും അത് എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട്, അത് ചൂഷണം ചെയ്തുകൊണ്ട് കോടതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ പണം ഒരു മാധ്യമമല്ല എന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്.
നീതിക്ക് വേണ്ടി ആര് കേസുമായിട്ട് അടുത്ത് വന്നാലും പൈസ നോക്കാതെ അവരെ സഹായിക്കും എന്നുള്ള കാര്യം ഉറപ്പാണോ?
തീർച്ചയായിട്ടും ഇരയാകട്ടെ, വേട്ടക്കാരനാകട്ടെ, വാദിയാകട്ടെ, പ്രതിയാകട്ടെ, ഏത് വ്യക്തിയാണ് എന്നെ സമീപിക്കുന്നത് അതിൽ തീർച്ചയായിട്ടും പ്രാഥമിക ചെലവുകളുണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാം. ഒരു കോടതിയെ സമീപിക്കുമ്പോൾ ആ കോടതിയിൽ ചെലവുകളുണ്ടാകുമെന്നറിയാം. അതിന് പ്രാപ്തരായ ആളുകൾ മാത്രമേ എന്നെ സമീപിക്കുന്നുള്ളൂ എന്നും സമൂഹം മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആദ്യം എൻ്റെ അടുത്തേക്ക് ആര് വരുന്നോ അവർക്ക് നീതി നടപ്പാക്കാൻ ഞാൻ പ്രവർത്തിക്കും എന്നുള്ളത് ഇവിടെ ആണയിട്ട് പറയുകയാണ്.
ഇത്തരത്തിലുള്ള കേസുകൾ വാദിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന, ഇപ്പൊ സ്ത്രീ പീഡന കേസാണ് കൂടുതലായിട്ട് എടുക്കുന്നത്, അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീയുടെ സൈഡിൽ നിന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
നോക്കൂ, ഒരു അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കുന്നത് അവരുടെ കക്ഷിക്ക് വേണ്ടി മാത്രമാണ്. അവരുടെ കക്ഷിയെ, ആ കക്ഷിയിൽ നിന്നും പൈസ വാങ്ങിച്ച് അവർക്ക് നീതി മാത്രം നടപ്പാക്കുക. ആര് ഏത് പാർട്ടിയാണ് അഡ്വക്കേറ്റ് ആളൂരിനെ സമീപിക്കുന്നത് അവർക്ക് വേണ്ടി നീതി നടപ്പാക്കുക. എതിർഭാഗത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരു ക്രിമിനൽ അഭിഭാഷകനായി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എനിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത് എൻ്റെ കക്ഷി നീതി നടപ്പാക്കപ്പെടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് കോടതിയിൽ അവതരിപ്പിക്കുക. ആ ജോലി മാത്രമാണ് എന്നെ ഏൽപ്പിക്കുന്നത്. അത് വാദിയാകട്ടെ പ്രതിയാകട്ടെ അവർക്ക് വേണ്ടി നീതി നടപ്പാക്കാൻ മുൻപന്തിയിലുണ്ടാകും.
വരുന്ന കക്ഷി തെറ്റാണ് ചെയ്തത് എന്ന് ഉറപ്പായിട്ടും അവർക്ക് വേണ്ടി വാദിക്കുവോ?
നോക്കൂ, എല്ലാ കേസിലും പ്രതികൾ, കുറ്റപത്രം സമർപ്പിച്ച പ്രതികൾ കുറ്റവാളിയാണ് എന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുക അല്ലെങ്കിൽ അവകാശപ്പെടുക. അപ്പോൾ തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന സമൂഹത്തിൻ്റെ മുന്നിലും പോലീസിൻ്റെ മുന്നിലും തെളിഞ്ഞ കേസുകളാണ് അഭിഭാഷകനെ, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ക്രിമിനൽ അഭിഭാഷകനെ തേടിയെത്തുന്നത്. അപ്പോൾ കുറ്റം ഉണ്ടെങ്കിൽ നിയമപരമായി ഏതു പഴുതിലൂടെ പ്രതിയെ രക്ഷിക്കാം, അങ്ങനെ രക്ഷിക്കുമ്പോൾ പ്രതിക്ക് എന്തെല്ലാം കാര്യങ്ങൾ നിയമപരമായി ചെയ്തു കൊടുക്കണം, അതനുസരിച്ച് ആ വ്യക്തിക്ക് വേണ്ടി പോരാടുന്നതായിരിക്കും.
ഇത്തരത്തിലുള്ള കേസുകൾ എടുക്കുന്നത് വക്കീലിന് പേരുണ്ടാക്കാൻ മാത്രമാണോ?
നോക്കൂ, ഒരു ക്രിമിനൽ അഭിഭാഷകൻ്റെ അടുത്തേക്ക് ഒരുപാട് ആളുകൾ, നിങ്ങളിവിടെ വരുമ്പോൾ കാണുന്നതാണ്, ഒരുപാട് ആളുകൾ. ഇപ്പോൾ കലാമണ്ഡലം നിന്ന് ഒരു കേസുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. ആ കേസടക്കം ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടക്കാല ജാമ്യം കലാമണ്ഡലം ആ സ്ത്രീക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, ഒരു ക്രിമിനൽ അഭിഭാഷകനെ ക്രിമിനലുകളാണ് അന്വേഷിച്ചു വരിക. അങ്ങനെ വരുമ്പോൾ അത് പേരും പ്രശസ്തിക്കും വേണ്ടി അവരെന്നെ അന്വേഷിച്ചു വരികയാണ്, അവർക്ക് വേണ്ടി ഞാൻ കേസ് ഏറ്റെടുക്കുന്നു എന്നുള്ളത് തെറ്റായ ധാരണയാണ്. എൻ്റെ അടുത്തേക്ക് വരുന്ന ഏത് കേസും എല്ലാം ഒറ്റ കണ്ണിലൂടെ ഒറ്റ നൂലിലൂടെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന കേസുകൾ സാധാ കേസുകളാകട്ടെ, ക്രിമിനൽ കേസുകളാകട്ടെ, പ്രമാദമായ കേസുകളാകട്ടെ, പല കേസുകളും എൻ്റെ അടുത്തേക്ക് വരുന്നു. അങ്ങനെയുള്ള കേസുകളിലെ ആ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ഹാജരാകുന്നു.
ക്രിമിനലുകൾക്ക് മാത്രം വേണ്ടി വാദിക്കുന്ന വക്കീലാണെന്ന് പറഞ്ഞല്ലോ. ശരിക്കും ഇവർ ക്രിമിനലുകളാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവർക്ക് വേണ്ടി വാദിക്കുന്നു എന്നാണല്ലോ. സമൂഹത്തിൽ ശരിക്കും ശിക്ഷിക്കപ്പെടേണ്ടത് ഇവരല്ലേ?
അങ്ങനെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാടെങ്കിൽ, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടല്ലെങ്കിൽ അവരാണ് ക്രിമിനലുകളെന്ന് മനസ്സിലാക്കിയാൽ എന്തുകൊണ്ട് അഡ്വക്കേറ്റ് BA ആളൂരിനെ പ്രോസിക്യൂഷൻ ഏൽപ്പിക്കുന്നില്ല? സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ആളൂരിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നില്ല? അങ്ങനെയാണെങ്കിൽ ഇത്തരം ക്രിമിനലുകളെ ഒതുക്കാനും അഡ്വക്കേറ്റ് ആളൂർ മുൻനിരയിൽ സർക്കാരിനോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ അവര് തെറ്റ് ചെയ്യുന്നു എന്ന് ഉള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്.
അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് പ്രതിക്കെതിരെ കേസ് നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇരയാണ് എന്നെ സമീപിക്കേണ്ടത്, വാദിയാണ് എന്നെ സമീപിക്കേണ്ടത്, സർക്കാരാണ് എന്നെ സമീപിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇത്തരം പ്രതികളെ അല്ലെങ്കിൽ ഇത്തരം കുറ്റം ചെയ്തവരെ ഞാൻ ഒരിക്കലും രക്ഷിക്കുകയില്ല. നിങ്ങൾക്കറിയാം, ആലുവയിലെ 5 വയസ്സുള്ള പെൺകുട്ടിയുടെ കൊലപാതകത്തിൽ ഞാൻ ഒരിക്കലും പ്രതിയുടെ കേസ് ഏറ്റെടുത്തില്ല, അവരെന്നെ സമീപിച്ചില്ല. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എന്നോട് കേസ് നടത്താൻ ആവശ്യപ്പെട്ടില്ല. എന്നാലും ഞാൻ ആ കുട്ടിയുടെ ഒപ്പമാണ് നിന്നത്, ആ കുട്ടിയുടെ കണ്ണീരിനോടൊപ്പമാണ് നിന്നത്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സർക്കാരും സർക്കാർ സംവിധാനങ്ങളും പ്രോസിക്യൂഷൻ സംവിധാനങ്ങളും അഡ്വക്കേറ്റ് ആളൂരിനോടൊപ്പം നിന്നുകൊണ്ട് ഒരു പ്രതിക്കെതിരെ കേസ് നടത്തണമെന്ന് എത്ര ശക്തനാണെങ്കിലും അയാൾക്കെതിരെ നടപടികൾ എടുക്കും, അയാൾക്കെതിരെ കേസ് നടത്തും. എന്നാൽ പ്രതിയാണ് ശക്തരല്ലെങ്കിൽ പോലും എൻ്റെ അടുത്തേക്ക് വരുന്നത്, ഞാൻ അവർക്ക് വേണ്ടി മുൻപന്തിയിലുണ്ടാകും.
ഈ ക്രിമിനൽ വക്കീൽ എന്നൊരു ടാഗ് മാറ്റാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടോ?
നോക്കൂ, ഞാൻ ഒരു ക്രിമിനൽ ലോയറാണ്. അതുപോലെ ഒരുപാട് ക്രിമിനൽ കേസുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ക്രിമിനൽ ലോയർ എന്നുള്ള നിലയിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഞാനൊരു അഭിഭാഷകൻ എന്ന നിലയിൽ എല്ലാ വ്യക്തികൾക്കും, സിവിലായാലും ക്രിമിനലായാലും ഫാമിലി ആയാലും അതുപോലെ തന്നെ എന്നെ ആവശ്യമുള്ള എല്ലാ വ്യക്തികൾക്കും വേണ്ടി ഒരു അഭിഭാഷകനായി നിലകൊള്ളാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇനി വരുന്ന കേസുകളെങ്കിലും ഈ ക്രിമിനലുകൾക്ക് വേണ്ടി അല്ലാതെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് വേണ്ടി വാദിക്കാൻ സാധ്യതയുണ്ടോ?
അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് അവരാണ് മുന്നോട്ട് വരേണ്ടത്. ഒരു അഭിഭാഷകന് നേരിട്ട് ചെന്ന് ഞാൻ കേസ് ഫ്രീ ആയി വാദിച്ചു കൊള്ളാം, ഞാൻ നിങ്ങളുടെ കേസ് ഏറ്റെടുത്തു കൊള്ളാം എന്നുള്ള ഒരു അഭിഭാഷകനല്ല ഞാൻ. കേസ് എന്നെ അന്വേഷിച്ചാണ് വരുന്നത്, ഞാൻ കേസിനെ അന്വേഷിച്ചല്ല പോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്നെ അന്വേഷിച്ച് ഏത് ഇരയും ഏത് വാദിയും ഏത് കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന പീഡകരോ അല്ലെങ്കിൽ കൊലപാതകം ചെയ്യപ്പെട്ടവരുടെ കുടുംബമോ എന്നെ സമീപിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയും ഇനിയുള്ള നാളുകളിൽ ഞാൻ ഉണ്ടാകും.
ചെയ്യുന്നത് തെറ്റാണ് എന്ന് എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നോക്കൂ, ഒരു അഭിഭാഷകൻ എന്ന കറുത്ത കുപ്പായം ഇട്ടുകൊണ്ട് ഞാനൊരു കക്ഷിക്ക് വേണ്ടി നീതി നടപ്പാക്കുന്നത് ഒരു വലിയ കുറ്റമല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ എൻ്റെ അഭിഭാഷക വൃത്തിയിൽ എന്നെ സമീപിക്കുന്ന ആദ്യ വ്യക്തിക്ക് അത് എത്ര തരത്തിലുള്ള ക്രൂരമായ കേസാണെങ്കിലും സാധാ കേസാണെങ്കിലും നീതി നടപ്പാക്കാൻ ഞാൻ ശ്രമിക്കും. ഞാൻ ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരായിട്ടുള്ള മഹാരാഷ്ട്രയിലെ ഞാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ്. അത്തരം രീതിയിൽ കേസുകൾ നടത്തുന്നു. ഈ കേരളത്തിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഒരു പക്ഷേ അങ്ങനെ കേസുകൾ നടത്താൻ സാധിക്കും. പ്രതിഭാഗത്തിന് വേണ്ടി ഞാൻ ഹാജരാകും, അല്ലെങ്കിൽ സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് കേസ് നടത്തും. ഇതൊക്കെ തീരുമാനിക്കേണ്ടത് പൊതുജനങ്ങളാണ്. അവർക്ക് കൊണ്ടുവരുന്ന കേസുകളിലെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അവർക്ക് എന്നെ കേസ് ഏൽപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും.